ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് യാത്രാവിശേഷങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ilavizhapoonchira തൊട്ട് പരുന്തുംപാറ വരെ നീണ്ടുന്ന ഒരു ദിവസത്തെ കുറച്ച് കുറച്ച് വിശേഷങ്ങളാണ്. എന്തിനാണ് ഇപ്പോൾ ഈ വീഡിയോ ഇതിൻ്റെ അകത്ത് പോസ്റ്റ് ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടല്ലോ, ചിലർക്ക് താല്പര്യം ഉണ്ടായിരിക്കില്ല, പക്ഷെ കുറച്ച് പേർക്ക് താല്പര്യമുണ്ട്. പണ്ട് നമ്മുടെ ചാനൽ കണ്ടവർക്ക് മനസ്സിലാവും, അന്ന് ഞാൻ എല്ലാത്തരം വീഡിയോസും പോസ്റ്റ് ചെയ്യുമായിരുന്നു. അത് കാരണം തന്നെ വ്യത്യസ്തമായ വീഡിയോ പോസ്റ്റ് ചെയ്യണ കാരണം തന്നെ എനിക്ക് വലിയ മടുപ്പുണ്ടായിരുന്നില്ല. പിന്നെ കുറേ പേര് പറഞ്ഞു ഇങ്ങനത്തെ വീഡിയോ വേണ്ടാന്ന് പറഞ്ഞാൽ ഞാൻ പെറ്റ്സിൻ്റെ മാത്രം വീഡിയോ ഇടാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കും വല്ലാത്തൊരു മടുപ്പ് വന്നു. പുതിയ പുതിയ കണ്ടന്റ് ഒന്നും ഇടാനില്ലാത്ത പോലെ കേട്ടോ, പെറ്റ്സ് മാത്രമായിട്ടും. ഇപ്പം ഞാൻ ഈ ചാനൽ വീണ്ടും പഴയ രീതിയിലേക്ക് തന്നെ കൊണ്ടുവരാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഓർത്ത് പഴയ വൈബിലേക്ക് തന്നെ വീഡിയോസ് എത്തിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കാണാൻ ഇഷ്ടമില്ലാത്തവർ യാത്രകളും അതേപോലെ നമ്മുടെ വ്ളോഗ്സൊന്നും കാണാൻ ഇഷ്ടമില്ലാത്തവർ ഇങ്ങനത്തെ വീഡിയോ സ്കിപ്പ് ചെയ്ത് തരും. പെറ്റ്സിൻ്റെ മാത്രം കാണാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാരുണ്ടാവില്ലേ, അവർക്ക് വേണ്ടി ഞാൻ ഡെയിലി ഒരു ഷോർട്ട് വീഡിയോ എങ്കിലും ഇടുന്നതായിരിക്കുള്ളൂ കേട്ടോ. ആരെയും നിരാശപ്പെടുത്തുന്നില്ല. പിന്നെ നിങ്ങൾ ഭൂരിഭാഗം പേർക്ക് ഏത് വീഡിയോസാണ് കാണാൻ ആഗ്രഹം എന്ന് വെച്ചാൽ അത് കമൻറ്റ് ചെയ്യും. അപ്പം നമുക്കറിയാൻ പറ്റുമല്ലോ. അപ്പോൾ ലോങ് വീഡിയോസ് ഇങ്ങനത്തെ വീഡിയോ ഇടാം, ഷോർട്ട് വീഡിയോ കൂടുതൽ നമുക്ക് പെറ്റ്സിൻ്റെ ഇടാം. അത് നിങ്ങളുടെ അഭിപ്രായം പോലെ ഇരിക്കും കേട്ടോ. കഥയും പറഞ്ഞ സമയം പോയതറിഞ്ഞില്ല. ദേ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട്. ഇതായിരുന്നു ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ്. വീട്ടിൽ നിന്നൊന്നും കഴിക്കാതെ വെളുപ്പിന് തന്നെ ഇറങ്ങിയേക്കായിരുന്നു. അപ്പോൾ ഫുഡൊക്കെ അടിച്ച് കഴിഞ്ഞു. ആ കടയിലെ ചേച്ചി പറഞ്ഞു അവരുടെ ബാക്കിലൊരു കുളമുണ്ട്, അടിപൊളി കുളമാണ്, അതിൽ നിന്നാണ് കുടിവെള്ളമൊക്കെ എടുക്കണതെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് വിട്ടു. അവിടെ പോയി അതൊക്കെ ഒന്ന് വായി നോക്കിയ ശേഷം ഞങ്ങൾ മല കയറാൻ തുടങ്ങി കേട്ടോ. മല കയറി കുറച്ചായപ്പോഴത്തേക്കും ദേ ഇക്കാക്ക ഈ സൈഡിലേക്ക് അങ്ങോട്ട് തിരിഞ്ഞു. ഞാൻ ഓർത്ത് ഇതായിരിക്കും ഡെസ്റ്റിനേഷൻ പോയിന്റ് എന്ന്, പക്ഷേ ഇതല്ലായിരുന്നു. നമുക്ക് പോകേണ്ടത് അപ്പുറത്താണ്, വലിയ മലയുടെ പൊക്കത്തേക്കാണ് കേട്ടോ. ദേ നമ്മൾ നേരത്തെ കണ്ട കുളം നോക്കി നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ടും. ഞങ്ങളുടെ യാത്രക്ക് ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഒന്നും പ്ലാൻ ചെയ്യില്ല കേട്ടോ. അതുകൂടാതെ തന്നെ ഇന്ന സ്ഥലമൊന്നും ഒന്നും ഉണ്ടാവില്ല. കിട്ടുന്ന സ്ഥലത്തും പോയി മാക്സിമം വൈബ് ചെയ്യുക. കയ്യിൽ എത്ര രൂപയുള്ളത് അതനുസരിച്ചുള്ള ഏതെങ്കിലും സ്ഥലത്ത് പോവാം, മാക്സിമം വൈബ് ചെയ്യാം. അങ്ങനെ പ്രതീക്ഷിക്കാതെ തലേ രാത്രി എടുത്തൊരു തീരുമാനമായിരുന്നു ഇന്ന് രാവിലെ ഇങ്ങോട്ടേക്ക് വരാമെന്നും. അങ്ങനെ വന്നാണ് കേട്ടോ. വരാൻ നേരത്തെ ഞാൻ ഒരു മണ്ടത്തരം കാണിച്ചു. ഞാൻ ഈ ഫാൻസി ടൈപ്പുള്ള ഷൂ ആയിട്ടുകൊണ്ട് വന്നത്. സംഭവം പൊട്ടിപ്പോയിട്ട് മല കയറി പകുതിയായില്ല, അപ്പത്തേക്കും പൊട്ടിപ്പോയി പൊളിഞ്ഞു പോന്നു. ഒന്ന് രണ്ട് തവണ മഴയുള്ളപ്പോൾ ഈ സാധനം ഞാൻ ഇട്ടുകൊണ്ട് നടന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ പശ ഇളകിയിരിക്കുകയായിരുന്നു. മല കയറിയപ്പോഴത്തേക്കും അത് ലാസ്റ്റ് ചെയ്തില്ല കേട്ടോ. എന്ത് പറയാനാ, കഷ്ടകാലം എന്ന് തന്നെ പറഞ്ഞാൽ മതിയല്ലോ. പിന്നെ ഞാനങ്ങോട്ട് നമ്മൾ ശബരിമലക്കൊക്കെ പോകുമ്പോൾ ചെരുപ്പില്ലാതെ പോണെന്ന് പറയൂലേ, അതേപോലെ ഞാനവിടെ ഷൂവും കയ്യിൽ തൂക്കി പിടിച്ചിട്ട് നടക്കുകയായിരുന്നു. കാലിലിടേണ്ടത് കയ്യിലിട്ടുകൊണ്ടാണെങ്കിൽ ആ കല്ലും മുള്ളും ചവിട്ടിക്കൊണ്ട് നടക്കുന്ന എന്നെ നോക്കി എനിക്ക് തന്നെ ഇപ്പം നോക്കുമ്പോൾ പാവം തോന്നുന്നു. കയ്യിലിരിപ്പുണ്ടല്ലേ എന്ന് ഇക്കാക്ക് പറയുന്നു. ഇക്കാക്ക പറയണേന് തെറ്റില്ലാതില്ല. ഇക്കാക്കിൻ്റെ അടുത്ത് മാക്സിമം പറയാറുള്ളതാണ് ഇങ്ങനത്തുള്ള സ്ഥലങ്ങളിലേക്ക് വരുമ്പോഴത്തേക്കും ഇങ്ങനത്തെ ഷൂ ഇടരുതെന്ന്, അല്ലെങ്കിൽ ഇങ്ങനത്തെ ചെരുപ്പ് ഇടരുതെന്നും. ഞാൻ കേൾക്കില്ല. എനിക്ക് മറ്റേ ഷൂ ഇഷ്ടമല്ല കേട്ടോ. ഈ മൊത്തം കവറായിരിക്കുമ്പോഴത്തേക്കും എനിക്ക് ഭയങ്കരമായിട്ട് ചൂടെടുക്കണ പോലും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനത്തെ ഇടാത്ത കേട്ടോ. അപ്പം അതേ ഞങ്ങൾ കയറി കയറി ഇതിൻ്റെ മണ്ട വരെ എത്തിയിട്ടുണ്ട് കേട്ടോ. താഴെ കാണാൻ വെള്ളമുള്ള ഭാഗമുണ്ടല്ലോ, അത് മലങ്കര ഡാമിൻ്റെ വൃഷ്ടിപ്രദേശം എന്നാണ് ഞങ്ങളുടെ അടുത്തുണ്ടായ ചേട്ടൻ പറഞ്ഞേട്ടോ. അപ്പോൾ അത് ഞങ്ങൾ അവിടെ നടന്ന് നടന്ന് ഇതിൻ്റെ ടോപ്പിലെത്തിയിട്ടുണ്ട്. അവിടെ എത്തിയപ്പോൾ ഒരു നീല കെട്ടിടം, ഇത്രയും വന്നിട്ട് ആദ്യമായിട്ടാണ് ഒരു ബിൽഡിങ് കാണുന്നത് കേട്ടോ. നോക്കിയപ്പോൾ അത് പോലീസ് സ്റ്റേഷനാണ്. ഈ ജനവാസം ഇല്ലാത്ത ഇവിടെ എന്തിനാണ് പോലീസ് സ്റ്റേഷൻ എന്ന് എൻ്റെ മനസ്സിലേക്ക് ആദ്യം ചിന്ത വന്നു. അപ്പോഴാണ് ഇക്കാക്ക പറഞ്ഞത് ഇവിടെ എന്തോ ക്രൈമോ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ശരിയാണല്ലേ, ഇത്രയും വിജനമായിട്ടുള്ള ഡേഞ്ചറായിട്ടുള്ള സ്ഥലം, അതായത് അങ്ങോട്ടോ ഇങ്ങോട്ടോ നീങ്ങ നേരെ താഴെ കൊക്കിയിലേക്കാണ് പോണതും. അപ്പോൾ വേറെ ഒരാളെ കൊണ്ടുവന്നിട്ട് അപായപ്പെടുത്തി കഴിഞ്ഞാൽ ആരറിയാനാണല്ലേ. അപ്പോൾ അത് കാരണമായിരിക്കുമല്ലോ ഇങ്ങനെ വന്നേക്കുന്നത്. എന്തായാലും സംഭവം കുഴപ്പമില്ല, സേഫായിട്ട് ടൂറിസ്റ്റുകൾക്കൊക്കെ വരാമല്ലോ. അപ്പോൾ ഞങ്ങളിതേ മേളിലെത്തിയിട്ടുണ്ട്. ഈ കാക്കയും പിള്ളേർ റെസ്റ്റ് എടുക്കുകയാണ് കേട്ടോ. ഇത് കുറേ പേരാണെങ്കിൽ വേലിയും പൊളിച്ച് അപ്പുറത്തേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അല്ലേ തന്നെ എന്തെങ്കിലും ചെയ്യരുതെന്ന് പറഞ്ഞാൽ ചെയ്ത ആളെ നമുക്ക് ശീലമുള്ളൂ. ഞങ്ങൾ പോയില്ല കേട്ടോ, ഞങ്ങൾ നല്ല കുട്ടികളാണ്. അപ്പോൾ ദേ കാണുന്നതാണ് ഇവിടുത്തെ മെയിൻ താരം. ഇതില്ലെങ്കിലുണ്ടല്ലോ ഇവിടെ ഒരു പ്രത്യേകത ഉണ്ട്. എന്താ വെച്ചാൽ Kerala ത്തിലെ ഏറ്റവും കൂടുതൽ ഇടിമിന്നൽ ഏൽക്കുന്ന സ്ഥലം ഇതാന്നാ പറഞ്ഞത്. ഈ ടവറുകളുള്ള കാരണമാണ് ഈ സ്ഥലത്തെ ഇപ്പോൾ പ്രൊട്ടക്റ്റ് ചെയ്ത് പിടിച്ചേക്കണേന്നാണ് ഇക്കാക്ക പറഞ്ഞേട്ടോ. എനിക്കറിയത്തില്ല, ilavizhapoonchira എന്നൊക്കെ കേട്ടിട്ടുണ്ടെങ്കിലും എന്തിൻ്റെ പേരിലാണ് ഫേമസ് ആയെന്ന് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഞാൻ ഓർത്തത് വല്ല മഴ കൂടുതൽ കിട്ടുന്നത് നമ്മുടെ ചിറാപുഞ്ചി എന്നൊക്കെ പറയൂലേ, അതേപോലത്തെ സ്ഥലമെന്നാണ് വിചാരിച്ചിരുന്നത്. പിന്നെ ഞാൻ കുന്നാന്നൊന്നുമല്ല കേട്ടോ വിചാരിച്ചിരുന്നത്, ഞാൻ ഓർത്തത് വെള്ളമുള്ള എന്തോ സ്ഥലമെന്നൊക്കെ വിചാരിച്ചിരുന്നു. ഇവിടെ വന്നപ്പോഴാണ് ഈ ഒരു സ്ഥലം കണ്ടേട്ടോ. ഇത് പഴയ പോലീസ് സ്റ്റേഷനായിരുന്നു. അതിപ്പോൾ അതേ തുരുമ്പെടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങളിങ്ങോട്ടേക്ക് കയറി വരുന്നിടത്ത് കുറേ പയ്യന്മാർ ഇവിടെ ഇരുന്നിട്ട് എന്താണ്ട് കുത്തി കുറിക്കുന്നുണ്ടായിരുന്നു. അത് കണ്ടിട്ടാന്ന് തോന്നുന്നു വാപ്പയും മക്കളും അവിടെ നിന്ന് എന്തോ കുത്തി കുറിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതേ നമ്മുടെ മലങ്കര ഡാമാണ് കേട്ടോ ദാ അറ്റത്ത് കാണുന്നതും. ഇത് ഞങ്ങൾ പിന്നീട് വെക്കേഷന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ പോയിട്ടുണ്ടായിരുന്നു മലങ്കര ഡാമിലും. അങ്ങനെ കുറേ നേരം ഞങ്ങൾ അവിടെ നിന്ന് ചില്ല് ചെയ്ത് കുറച്ച് ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. എന്നാലും ഞാൻ എന്നെ പറ്റി ആലോചിക്കായിരുന്നു കേട്ടോ. പണ്ട് ഫോട്ടോസൊക്കെ എടുക്കാൻ നേരത്ത് എൻ്റെ മുഖം കാണുമായിരുന്നു. എൻ്റെ കല്യാണ ആൽബം കാണുമ്പോഴത്തേക്കും ഞാൻ സത്യം പറയും ഇപ്പം ഇരുന്ന് കരയാറുണ്ട്. എത്ര അടിപൊളി മൊമെൻറ്റ്സ് ആയിരുന്നു. ഞാൻ വെറുതെ പേടിച്ച് കിറുങ്ങി അത് നശിപ്പിച്ച് കൊളാക്കി വെച്ചേക്കെ ഉണ്ടോ. അത് ഞാൻ പിന്നീട് കാണിച്ചു തരാം. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് മാക്സിമം എൻജോയ് ചെയ്ത് കേട്ടോ. നമ്മുടെ ലൈഫിൽ ഓർത്തിരിക്കാൻ പറ്റിയ ഒരുപാട് മെമ്മറീസൊക്കെ ഈ പറഞ്ഞ ഫോട്ടോസിലൂടെ നമ്മൾ വീണ്ടും വീണ്ടും കാണണം കേട്ടോ. അപ്പം അത്രത്തോളം മനോഹരമാക്കണം. അപ്പോൾ ജീപ്പിന് മേളിലേക്ക് പോയ ചേട്ടന്മാരും ചേച്ചിമാരും ദേ താഴേക്ക് പോകുന്നുണ്ട്. ഞങ്ങളെപ്പോലെയുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ആൾക്കാർ, അതായത് ആരോഗ്യത്തിന് കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്ന ആൾക്കാർ ഇതേപോലെ പോകും കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ഐശക്കൂട്ടിയാണെങ്കിൽ വേതാളത്തെ പോലെ കാക്കാട തോളത്തേക്ക് കയറിയിട്ടുണ്ട്. കയറാൻ നേരത്തെ സാധാരണ എല്ലാവർക്കും ക്ഷീണം വരും, പക്ഷേ ഐശക്കുട്ടിക്ക് ഇറങ്ങാൻ നേരത്തെ ക്ഷീണം വന്നേന്നുള്ളൂ. അങ്ങനെ ഞങ്ങളിതേ താഴേക്ക് ഇറങ്ങി. ഇറങ്ങുന്ന വഴിയിലാണ് ഞാൻ ദാ ഒരു കാഴ്ച കണ്ടിട്ട്. അത് അറ്റത്തുണ്ടല്ലോ ഒരു വീട് കേട്ടോ. ഞാൻ ഇക്കാക്കടുത്ത് പറഞ്ഞപ്പോൾ ഇക്കാ കുറേ റിസോർട്ടായിരിക്കുള്ളൂ, അല്ല വീടായിരിക്കില്ലെന്നും. ഇവിടങ്ങളിൽ ആരും മലയുടെ മണ്ടയിൽ കൊണ്ടുപോയി ഒരു വീട് വെക്കാറില്ല. ചിലപ്പോൾ ഇടിവാൾ മിന്നണോണ്ടായിരിക്കും, അറിയത്തില്ല. താഴെ ഒരു പെട്ടിക്കട ഉണ്ടായിരുന്നു. അവിടെ വന്ന് ഐശക്കുട്ടി അപ്പം തന്നെ ഒരു കുപ്പി വെള്ളം അകത്താക്കി. ഞങ്ങളിതേ ഉപ്പിലിട്ട നെല്ലിക്കയൊക്കെ തന്നെയാണ് കേട്ടോ.
കണ്ടപ്പോൾ അടിപൊളി പോലെ തോന്നി. പക്ഷേ എന്തോ ഒരു അപാകത ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നതും കടക്കാർ വേഗം ആകാൻ വേണ്ടിയിട്ട്, നെല്ലിക്ക ആവാൻ വേണ്ടിയിട്ട് പുഴുങ്ങിയിട്ടിടണമെന്ന് തോന്നണം കേട്ടോ. ഈ വെള്ളത്തിൽ കിടന്ന് കുറേ നാൾ പിടിച്ച് നെല്ലിക്കുണ്ടല്ലോ, അടിപൊളിയാണ് കേട്ടോ. എന്റെയൊക്കെ ചെറുപ്പത്തിൽ അങ്ങനത്തെ നെല്ലിക്ക ഒരുപാട് തിന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വന്നേക്ക് പോണ വഴിക്ക് കണ്ട ഒരു കാട്ടുചോല, ചെറിയ അരുവി എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ പറ്റുമോ എനിക്കറിയത്തില്ല, കുഞ്ഞു വെള്ളച്ചാട്ടം കേട്ടോ. അപ്പോൾ അവിടെ ഞങ്ങൾ ഇറങ്ങി ഒന്ന് ഫ്രഷ് ആവുമെന്ന് വിചാരിച്ചു. നല്ല തണുത്ത വെള്ളം കേട്ടോ. അല്ലെങ്കിൽ തന്നെ മലയുടെ മേളിൽ നിന്ന് വന്ന വെള്ളത്തിനെന്ന് പറയുമ്പോഴത്തേക്ക് ഫ്രിഡ്ജിൽ വെച്ച വെള്ളത്തിനെക്കാട്ടിയും തണുപ്പായിരിക്കുള്ളൂ കേട്ടോ. നല്ല തണുപ്പുണ്ടായിരുന്നു. മുഖത്തേക്ക് ഒഴിച്ചപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനാണ് തുടക്കം ഇട്ടത്. വെള്ളത്തിൽ കളിക്കാൻ തുടങ്ങി. അപ്പോഴത്തേക്കും പിള്ളേരും കളിക്കാൻ തുടങ്ങി. പിള്ളേരെ ഡ്രസ്സ് തോർത്ത് കാര്യങ്ങളൊക്കെ ഞാൻ എവിടെ യാത്ര പോയാലും എക്സ്ട്രാ എടുത്ത് വെച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ പിള്ളേരങ്ങനെ ആഗ്രഹം പറഞ്ഞപ്പോൾ പിള്ളേരുടെ അടുത്ത് ഇറങ്ങിക്കോളാൻ പറഞ്ഞു. പിന്നെ അതിൻ്റെ അകത്തുനിന്ന് കുളിയും തന്നെയൊക്കെ കഴിഞ്ഞു പിള്ളേരെ കേട്ടോ. എന്നിട്ട് ഞങ്ങൾ ഇതേ നേരെ vagamon ഇലേക്ക് വിട്ടും. അവിടെ ചെന്നപ്പോഴത്തേക്ക് 2 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല വിശപ്പുണ്ടായിരുന്നു. ഇക്കാക്ക ദേ അവിടെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കയറ്റി. ഇക്കാക്ക ഐഷക്കുട്ടിയാണെങ്കിൽ അവിടെ കാര്യമായിട്ട് മെനു നോക്കിയിരിക്കുകയാണ്. സീക്കുട്ടിയാണെങ്കിൽ ഇവിടെ ദേ വിറങ്ങലിച്ചിരിക്കണം കേട്ടോ. തണുത്തിട്ടാണ് ഇങ്ങനെ ഇരിക്കണം. ഇവിടെ ഞങ്ങൾ എത്ര മെനു ഒക്കെ നോക്കിയെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. അവസാനം ചിക്കൻ ബിരിയാണിയാണ്. ചിക്കൻ ബിരിയാണി അല്ലെങ്കിൽ ഊണ്, ഇതല്ല വേറെ അങ്ങനെ വെറൈറ്റി ഒന്നും പരീക്ഷിക്കാറില്ല. അപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ ബിരിയാണി പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ അകത്ത് മുട്ടയൊക്കെ ഉണ്ടായിരുന്നു, കൊള്ളാം. നമ്മുടെ ഇവിടുത്തെ റേറ്റൊക്കെ തന്നെ കേട്ടോ. ഞാൻ ആദ്യം ഓർത്ത് ഇത്ര നല്ല റെസ്റ്റോറൻറ്റ് ഇങ്ങനത്തെ ഒരു സ്ഥലത്താവുമ്പോഴത്തേക്കും റേറ്റ് ആവുമെന്ന് വിചാരിച്ചു. 160 രൂപ 150 രൂപ എങ്ങാണ്ടായിരുന്നുള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ ഞങ്ങളുടെ ഇവിടെ ലോക്കൽ കടയിൽ തന്നെ 140 രൂപ കൊടുക്കണം കേട്ടോ ബിരിയാണിക്ക്. അപ്പോൾ അത് വെച്ച് നോക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു, ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. ഞങ്ങൾ 3 ബിരിയാണിയാണ് വാങ്ങിച്ചത്. നാലെണ്ണം വാങ്ങിച്ചാൽ വേസ്റ്റായി പോകും. എനിക്ക് ബിരിയാണിയും ഇഷ്ടമായി, അതേപോലത്തെ ഈ ഗ്ലാസ്സും ഇഷ്ടമായി. അടിപൊളിയല്ലേ, നല്ല രസം. ഞാൻ ഗ്ലാസ് ഇഷ്ടമായി എന്ന് പറഞ്ഞപ്പോൾ സി പറഞ്ഞു അതിൻ്റെ അകത്ത് വെള്ളമാണ് അടിപൊളിയും, നല്ല ചൂടും ഉണ്ട് കളറും ഉണ്ടെന്നും. നമ്മുടെ ദാഹശമനി ഇട്ട് തിളപ്പിച്ച വെള്ളമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് സ്ഥലങ്ങൾ കാണാമെന്നും പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ പൊരിഞ്ഞ മഴ. vagamon ഇൽ കാല് കുത്താൻ മഴ ഞങ്ങളെ സമ്മതിച്ചില്ല. വണ്ടി തന്നെ ഇരുന്നാൽ മതി എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ അവിടെ നേരെ kuttikanam പരുന്തുംപാറയിലേക്ക് പോവുകയാണ്. പോണേക്ക് ഈ ബസ്സുകാരുണ്ടല്ലോ മുട്ടൻ പണിയൊന്നും ഞങ്ങളെ കയറ്റി വിടുന്നേ ഉണ്ടായിരുന്നില്ല. മൂപ്ലാനും പോകുന്നില്ല, ഞങ്ങളെ കയറ്റിയും വിടുന്നില്ല. അവസാനം അവിടെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. അപ്പോൾ ബസ്സുകാരൻ പെട്ടുപോയി. അങ്ങനെയാണ് ഞങ്ങൾ മുന്നിലേക്ക് കയറി വന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവസാനം ദേ പരുന്തുംപാറ എത്തിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഞങ്ങളിവിടെ എത്തിയത് കോട കാണാനാണ്. ഇവിടെ വന്ന് നോക്കിയപ്പോഴാണ് കോടയുടെ ഒരു പൂട പോലും ഇല്ല. നല്ല തെളിഞ്ഞ് നിൽക്കുന്ന മാനോട്ടോ. രാവിലെ മുതൽ കോട ഇവിടെ കാണും അവിടെ കാണും എന്നൊക്കെ പറഞ്ഞ് നടക്കി. ഞങ്ങൾ പോയ 3 സ്ഥലത്തും കോടയുള്ള സ്ഥലമാണ്. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, ഞങ്ങൾക്ക് കാണാൻ മാത്രം കോടേനെ കിട്ടിയിട്ടുണ്ട്, അല്ലാതെ ഫീൽ ചെയ്യാൻ മാത്രം കോടേനെ കിട്ടിയില്ല കേട്ടോ. കോടമഞ്ഞിൽ ഇങ്ങനെ നടക്കാൻ നല്ല പ്രത്യേക സുഖമാണ്. പണ്ട് മൂന്നാറിൽ ഒരു പ്രാവശ്യം പോയപ്പോൾ ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു അനുഭവം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആദ്യം പോയ സ്ഥലത്ത് കോട ഉണ്ടാവുമെന്നും പറഞ്ഞാണ് ചെന്നെങ്കിലും അവിടെ കിട്ടിയില്ല. പിന്നെ vagamon ഇൽ മഴ കിണാറും കിട്ടിയില്ല. ഇവിടെ ഞങ്ങൾ വന്ന തൊട്ട് മുമ്പ് മഴ പെയ്ത് പോയത്. അതിന് മുന്നേ നല്ല കോടയെന്ന് പറഞ്ഞ് മഴ പെയ്ത് കഴിഞ്ഞ ശേഷം കോട പോയെന്ന് പറഞ്ഞാൽ ഇവിടെ കുറേ പേര് ഇതേ പോയിരിക്കണ സ്ഥലം നോക്കിയും ഈ ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് നിന്നിട്ടാണ് എൻ്റെ കയ്യും കാലും വറുക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ഹൈറ്റ് ഫോബിയ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതായിരുന്നു തന്നെ എനിക്ക് താഴേക്ക് നോക്കിയിട്ട് പേടിയായിട്ട് പോയി. അവരാണെങ്കിൽ ആ ഒരു കുന്നിൻ്റെ തുമ്പത്ത് പോയാണ്ടിരിക്കുന്നതും.
അങ്ങനെ അവിടെ നിന്ന് കുറേ നേരം കാഴ്ച കണ്ട് താഴെ ഒരു വെള്ള പൊട്ട് പോലെ കാണുന്നത് വെള്ളച്ചാട്ടം ഉണ്ട്. അതിന്റെ ഇരമ്പിൽ ഈ മേളിൽ വരെ കേൾക്കാം. അങ്ങനെ കുറേ നേരം ഞങ്ങൾ അവിടെ സ്പെൻഡ് ചെയ്ത് സന്ധ്യയായപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് പോന്നു. പോകുന്ന വഴിക്ക് ദേ ഒരു വലിയൊരു വെള്ളച്ചാട്ടം കണ്ടിട്ടോ, നല്ല രസമാണ്. അതിന്റെ സൈഡിൽ കുറേ പേര് നിന്നു. എനിക്ക് തോന്നുന്നു ബസ്സിനൊന്നാന്ന് തോന്നുന്നു. അവരൊക്കെ ഇരുന്ന് റീലൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. രാത്രി തന്നെ ഇതിന് ഇത്രയും ഭംഗിയുണ്ടെങ്കിൽ പകലാണെങ്കിൽ എന്ത് ഭംഗിയുണ്ടാവുമല്ലേ. എന്തായാലും ആ ഒരു സ്ഥലവും കൂടി കണ്ട് ദേ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്കാണ് വരുന്നതും. വീട്ടിൽ ഫുഡില്ല, പുറത്ത് തന്നെ കഴിക്കണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ രാത്രി ഇക്കാക്ക പെട്ടെന്ന് ഒന്ന് പറയുകയോ ചെയ്തിരുന്ന രാവിലെ തന്നെ നമുക്ക് പോവാമെന്നും പറഞ്ഞ് വെളുപ്പിന് തന്നെ ഇറങ്ങി പോന്നാണ്. ഒന്നും പ്രിപ്പയർ ചെയ്യാനുള്ള ടൈം കിട്ടിയില്ല കേട്ടോ. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നേരത്തെ ഫുഡെങ്കിലും വീട്ടിൽ നിന്നാക്കും. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് എത്തുന്നതിന് മുന്നേ ലുലുവിടെ അവിടെ ഭയങ്കര ബ്ലോക്കും കിട്ടി. കുറേ നേരം ബ്ലോക്കിലൊക്കെ കിടന്ന ശേഷമാണ് വീട്ടിലേക്ക് എത്തിയത്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി കമൻറ്റ് ചെയ്യണം കേട്ടോ. വ്യത്യസ്തപരമായിട്ടുള്ള കണ്ടന്റുകൾ ഇടണമെങ്കിൽ അതും പറയണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബൈ.